2023 june 5-ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പൂജാരി വന്നു. അയാൾ ക്ഷീണിതനും അതിലേറെ വിഷമത്തിലുമാണ് കാണപ്പെട്ടത്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് തന്റെ കസിൻ സിസ്റ്ററായ അപ്സരയെ കാണാനില്ല എന്നതായിരുന്നു അയാളുടെ പരാതി. ആരായിരുന്നു അപ്സര? അവൾ എവിടെയാണ് പോയത്? ഈ കഥ മുഴുവനായി കേൾക്കുമ്പോൾ അപ്സര എന്ന സ്ത്രീയോട് നിങ്ങൾക്കുണ്ടായിരുന്ന സ്നേഹവും സഹതാപവും എല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഈ കഥ കർമ്മയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നതാവും ശരി. പോലീസ് അധികാരി പൂജാരിയായ അയ്യഗിരി സായികൃഷ്ണയോട് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചു. അയ്യഗിരി പറഞ്ഞത് പ്രകാരം june 3 രാത്രി അപ്സരയെ ശംസദാബാദിലെ തെരുവിൽ ഒരു കാറിൽ അയാൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. അവിടെ നിന്നും ഭദ്രചലത്തിലുള്ള അപ്സരയുടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയായിരുന്നു അവൾ പോയത്. പക്ഷേ പിന്നീട് ഒരു വിവരവുമില്ലാഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ തൊട്ട് അയാൾ അവളെ ഫോൺ വിളിച്ചിരുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. അവളുടെ കൂട്ടുകാരിയോട് അന്വേഷിച്ചെങ്കിലും അവിടെ അവൾ എത്തിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ഒരുപാട് അന്വേഷണം നടത്തിയെങ്കിലും ഒരു വിവരവും കിട്ടാത്തതുകൊണ്ടാണ് പോലീസിൽ പരാതിപ്പെടാൻ തീരുമാനിച്ചത്. ഒരു സ്ത്രീയുടെ മിസ്സിംഗ് കേസ് ആയതിനാൽ പോലീസ് പെട്ടെന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ അപ്സരയുടെ അമ്മയോട് അയ്യഗിരി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചു. അയ്യഗിരി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അപ്സരയുടെ അമ്മയും പറഞ്ഞു. പിന്നീട് പോലീസ് അയ്യഗിരി അർപ്പിതയെ ഇറക്കിയെന്ന് പറയുന്ന സ്ഥലം തൊട്ട് എല്ലായിടത്തുമുള്ള CCTV പരിശോധിച്ചു. എന്നാൽ അതിലൊന്നും അപ്സര ഒറ്റയ്ക്ക് പോകുന്ന ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് അയ്യഗിരിയുടെ കാർ അവിടെ എവിടെയും നിർത്തിയതായും CCTVയിലില്ല. ഇതുകൂടിയായപ്പോൾ പോലീസിന്റെ സംശയം അയ്യഗിരിയുടെ മുകളിലായി. എന്നാൽ അപ്സരയെ കൊല്ലേണ്ട ആവശ്യം തനിക്ക് ഇല്ലെന്ന് അയ്യഗിരി ഉറപ്പിച്ചു പറഞ്ഞു. അയ്യഗിരിക്കെതിരെയുള്ള CCTV ദൃശ്യങ്ങളെപ്പറ്റി പോലീസ് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നീട് പിടിച്ചു നിൽക്കാൻ അയ്യഗിരിക്ക് ആയില്ല. പോരാത്തതിന് അയ്യഗിരിയുടെ ഫോൺ സെർച്ച് ഹിസ്റ്ററിയിൽ how to kill a human being എന്നുമുണ്ടായിരുന്നു. അവസാനം അയ്യഗിരി സത്യം പറഞ്ഞു. അയ്യഗിരി വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. സന്തോഷപൂർണമായ ജീവിതം നയിക്കുന്ന ഒരാളായിരുന്നു അയ്യഗിരി. അതിനിടയ്ക്കാണ് കോയമ്പത്തൂരിൽ നിന്ന് അപ്സര ഹൈദരാബാദിലേക്ക് വരുന്നത്. കുടുംബത്തിലെ ഒരംഗമായതിനാൽ ഇരുവരുടെയും വീടുകളിൽ രണ്ടുപേർക്കും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അപ്സരയുമായി അയ്യഗിരി അടുക്കുന്നത്. അതിനിടയ്ക്ക് അപ്സര ഗർഭിണിയായി. ഇനി ഈ ബന്ധം ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ലെന്നും തന്നെ കൂടി വിവാഹം ചെയ്യണമെന്നും അപ്സര അയ്യഗിരിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ 2 കുട്ടികളുള്ള തനിക്ക് വേറൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ലെന്ന് അയ്യഗിരി തീർത്തു പറഞ്ഞു. മറ്റുള്ളവർ അറിയുന്നതിന് മുൻപ് അബോർഷൻ ചെയ്യാൻ അയ്യഗിരി അപ്സരയോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൾ അതിന് തയ്യാറായിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു അപ്സരയും കൊണ്ട് അവിടെയുള്ള ആ മലഞ്ചെരുവിലേക്ക് പോയത്. എത്ര പറഞ്ഞിട്ടും അയ്യഗിരിയുടെ ആവശ്യം അപ്സര സമ്മതിച്ചില്ല. പിന്നീട് രണ്ടുപേരും തമ്മിൽ വഴക്കായി. അതിനവസാനം അവിടെ നിന്നും ഒരു കല്ലെടുത്ത് അയ്യഗിരി അപ്സരയുടെ തലക്കടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് മൃതദേഹം കാറിൽ കയറ്റി തിരിച്ച് വീട്ടിലേക്ക് വന്നു. പുലർച്ചയ്ക്ക് തന്നെ പൂജയ്ക്കായി കാറുമെടുത്ത് അമ്പലത്തിലേക്ക് പോയി.
പുലർച്ചെ സമയത്ത് അവിടെ ആരുമില്ലാത്തതിനാൽ മൃതദേഹം അമ്പലത്തിന്റെ പുറകുവശത്തെ ആളൊഴിഞ്ഞ പറമ്പിലുണ്ടായിരുന്ന ഉപയോഗശൂന്യമായ സെപ്റ്റി ടാങ്കിൽ ഉപേക്ഷിച്ചു. അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു കോൺക്രീറ്റ് കഷ്ണം എടുത്ത് അതിന്റെ മുകളിൽ വെച്ചു. ആദ്യം മണ്ണ് കൊണ്ടാണ് മൂടിയതെങ്കിലും അടുത്ത ദിവസം കുഴിയിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയപ്പോൾ സിമന്റ് വെച്ചാണ് ചുറ്റും അടച്ചത്. അപ്സരയും കൊണ്ട് അന്ന് രാത്രി മലമുകളിലേക്ക് പോകുന്നത് അയ്യഗിരിയുടെ സഹോദരി കണ്ടിരുന്നു. അതുകൊണ്ട് അന്വേഷണം വന്നാൽ പിടിക്കപ്പെടുമോ എന്ന ഭയം കാരണമാണ് അയ്യഗിരി തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത്. ഈ വാർത്ത ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് കോയമ്പത്തൂരിൽ നിന്ന് ധനലക്ഷ്മി എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ അഭിമുഖം എല്ലാവരും ശ്രദ്ധിക്കാനിടയായത്. അയ്യഗിരിയുടെ കൈകളാൽ മരണപ്പെട്ട അപ്സര ധനലക്ഷ്മിയുടെ മരുമകളായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അപ്സരയുടെ വിവാഹം ധനലക്ഷ്മിയുടെ മകനായ കാർത്തിക് രാജയോടൊപ്പം കഴിഞ്ഞിരുന്നു. കാർത്തിക് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. അത്യാവശ്യത്തിന് അധികം പണം ശമ്പളമായി അയാൾക്ക് ലഭിച്ചിരുന്നു. വിവാഹത്തിന് ശേഷം അപ്സരയുടെ കൂടെ അവളുടെ അമ്മയും താമസം തുടങ്ങി. അപ്സരയും അവളുടെ അമ്മയും ധാരാളികളായിരുന്നു. കാർത്തിക്കിന് കിട്ടുന്ന ശമ്പളം ഇവരുടെ ചിലവിന് പോലും തികയാത്ത സ്ഥിതി വന്നു. ഇവരുടെ അധിക ചിലവിന് വേണ്ടി മാത്രം കാർത്തികിനെ കൊണ്ട് അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുപ്പിച്ചു. പോരാത്തതിന് കാർത്തിക്കിന്റെയും അപ്സരയുടെയും വിവാഹ ജീവിതത്തിലും അവളുടെ അമ്മ ഇടപെടാൻ തുടങ്ങി. അത് പിന്നീട് അവരുടെ കുടുംബജീവിതത്തിന്റെയും താളം തെറ്റിച്ചു. ഇതിനിടയ്ക്ക് ഒരു ദിവസം കാർത്തിക് ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അപ്സരയും അവളുടെ അമ്മയും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അങ്ങനെ കാർത്തിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കാർത്തിക്കിന് പുറത്തിറങ്ങാൻ പറ്റിയത്. അതുവരെ സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടായിരുന്ന കാർത്തിക്കിന് ഇത് സഹിക്കാൻ പറ്റുന്നതിലും അധികമായിരുന്നു. ഒടുവിൽ കാർത്തിക് ആത്മഹത്യ ചെയ്തു. കാർത്തിക്കിന്റെ മരണവിവരം അറിഞ്ഞ അപ്സരയും അവളുടെ അമ്മയും നാടുവിടുകയായിരുന്നു. പിന്നീട് അപ്സരയുടെ മരണവാർത്തയാണ് ധനലക്ഷ്മി പത്രത്തിൽ കണ്ടത്. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കർമ്മഫലം അത് അനുഭവിച്ചു തന്നെ തീർക്കണമെന്ന് പറയുന്നത് പലപ്പോഴും ശരിയാണെന്ന് തോന്നാറുണ്ട്. അപ്സരയ്ക്ക് അവളുടെ കർമ്മഫലം ലഭിച്ചു. മക്കളുടെ വിവാഹം കഴിഞ്ഞ് അവർക്കൊരു ജീവിതമായാൽ പിന്നെ അവരെ അവരുടെ ഇഷ്ടത്തിന് വിടുക. ആരെയും ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കാതിരിക്കുക. ധനലക്ഷ്മി അനുഭവിച്ച അതേ വേദന ഇപ്പോൾ അപ്സരയുടെ അമ്മയും അനുഭവിക്കുന്നുണ്ട്. അതും കർമ്മഫലമാണെന്ന് തന്നെ വിചാരിക്കാം. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.